ഒരാധുനിക ഭരണകൂടവും ജനാധിപത്യ സമൂഹവും പൗരത്വത്തിന്റെ ആധാരമായി മതത്തെ പരിഗണിക്കുന്നില്ല. മതത്തെ നിങ്ങൾ പൗരത്വത്തിന്റെ ആധാരമായി പരിഗണിക്കുന്നു എന്നതിന്റെ ഏറ്റവും ലളിതമായ അർത്ഥം നിങ്ങളൊരു മതരാഷ്ട്രത്തിലേക്ക് ചുവടുവെക്കുന്നു എന്നതാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്നോ പാകിസ്ഥാനിൽ നിന്നോ നേപ്പാളിൽ നിന്നോ ഭൂട്ടാനിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ ഒക്കെ ഇന്ത്യയിലേക്ക് വരുന്ന ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും സിഖുകാർക്കും ജൈനന്മാർക്കുമൊക്കെ പൗരത്വം നൽകുമെന്നും മുസ്ലിങ്ങൾക്ക് പൗരത്വം നൽകില്ല എന്നും പറയുക വഴി പൗരത്വത്തിന്റെ അടിസ്ഥാന യുക്തിയിലേക്ക് മതമെന്ന ഘടകത്തെ കൂട്ടിയിണക്കുകയാണ് ഈ ഭരണകൂടം ചെയ്തിട്ടുള്ളത്. അത് മതരാഷ്ട്രത്തിന്റെ അടിസ്ഥാന യുക്തിയാണ്. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലത്തും ഞാൻ നേരത്തെ പറഞ്ഞ ഭരണഘടനാ അസംബ്ലി സമ്മേളിക്കുന്ന കാലത്തും ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയി അവിടെ നിന്ന് തിരിച്ചിന്ത്യയിലേക്ക് വന്നവർക്ക് പൗരത്വം നൽകണമോ വേണ്ടയോ എന്നതൊരു തർക്കവിഷയമായി വരുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് വിഭജനത്തിന് തൊട്ടു മുമ്പായി പാകിസ്ഥാനിലേക്ക് പോവുകയും പിന്നീട് അവിടുത്തെ അന്തരീക്ഷത്തിൽ തൃപ്തി വരാതെ തിരിച്ചു വരികയും ചെയ്യുന്ന ആളുകൾക്ക് പൗരത്വം നൽകണമോ നൽകിക്കൂടാ എന്ന വാദഗതി ശക്തമായി ഉന്നയിക്കപ്പെട്ട സമയത്ത് അതിനെ നിരസിച്ചുകൊണ്ട് തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു നിശ്ചിത തീയതിക്കുള്ളിൽ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയ മുഴുവൻ ആളുകൾക്കും പൗരത്വം നൽകണം എന്ന നിലപാടാണ് ഭരണഘടനാ അസംബ്ലി സ്വീകരിച്ചത്. പിന്നീട് നമ്മുടെ തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമമായി തീർന്നതും അതാണ്. എപ്പോഴാണ് ഒരു രാജ്യത്തിന്റെ പൗരത്വ സങ്കല്പത്തിന്റെ ആധാരത്തിലേക്ക് മതം കടന്നു വരുന്നത്, അപ്പോ ഒന്നാമതായി സംഭവിക്കുന്നത് രാഷ്ട്രം മതരാഷ്ട്രമായി തീരുന്നു എന്നതാണ്. ഇങ്ങനെ മതരാഷ്ട്രത്തിന്റെ യുക്തിയിലേക്ക് നമ്മുടെ രാജ്യത്തെ കൂടുതൽ കൂടുതലായി അടുപ്പിക്കുന്ന, രാജ്യത്തിന്റെ ജനാധിപത്യപരമായ ഉള്ളടക്കത്തെ അകമേ തകർക്കുന്ന, അതിന്റെ വൈവിധ്യങ്ങളെയും വൈരു വൈ വ്യത്യസ്തതകളെയും ഇല്ലാതാക്കുന്ന അമിതാധികാരപരമായ ഒരു ഏകതാഭാവം, വാസ്തവത്തിൽ ഫാഷിസ്റ്റ് പ്രകൃതമുള്ള ഏകാധിപത്യം ഏകതയുടെ മറപറ്റി വന്നെത്തുന്ന ഒരു കാലത്താണ് നാം ഇപ്പോ നിലനിൽക്കുന്നത്. ഇതിനെതിരായ വലിയ ചെറുത്തുനിൽപ്പ് വാസ്തവത്തിൽ ഈ രാജ്യത്തിന്റെ തുടർച്ചയെ സംബന്ധിച്ച് ഏറ്റവും പ്രാഥമികമായ ഒരു കാര്യമാണ്. ആ ചെറുത്തുനിൽപ്പ് ഏറ്റെടുക്കാനും അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാനും നമുക്ക് എത്രത്തോളമാണോ കഴിയുക അത്രത്തോളമാണ് ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയ്ക്ക് ഇന്ത്യ നിലനിൽക്കുക എന്ന കാര്യമാണ് ഒരുപക്ഷെ ഈ വർത്തമാന സന്ദർഭം നമ്മോട് ഏറ്റവും കൂടുതലായി പറയാൻ ശ്രമിക്കുന്നത്.